Yes, welcome back video. എന്നിട്ട് വേണ്ടി നമ്മൾ നമ്മളത് സൂപ്പർ ഹിറ്റ് മൂവി അല്ല, സൂപ്പർ വീഡിയോ ആണിത്.
Twenty seven, twenty eight, twenty nine, thirty, one, two, three, thirty seven,
കാണുന്നുണ്ട് അണ്ണാ C C T camera പെട്ട് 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 പെട്ട്. നമുക്ക് ആ സി സി ടി ക്യാമറ നോക്കാം. okay ബാ guys, ലാപ്പാണ്.
thirty nine, sixty.
Okay, this is big prank is life. ഇത് ആരും ഇതുവരെ പ്രാങ്ക് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ നമുക്ക് ക്യാമറ കുറച്ച് നോക്കാം. ഈ പ്രാങ്ക് ഇതുവരെ ആരും ചെയ്യണ്ടാവില്ല. ഓക്കെ ഓക്കെ, അടുത്തൊരു സൗണ്ട് ഇട്ടുണ്ട്. എന്താ നിങ്ങൾ കാട്ടിട്ട് ഇവിടെ കുറെ നേരമായല്ലോ. എന്താണ് ചെല്ല്? ഞാൻ യൂട്യൂബ് ചാനൽ ഇടാണ് എല്ലാം. നിങ്ങളെ പ്ലാനൊക്കെ ഞാൻ പോണു. ഗൈസ്, ഇതാണ് കേട്ടോ ഇവിടെ ഇവിടുത്തെ ശമ്പളമൊക്കെ. അത് തിരിച്ചൊന്നും പറയാനുണ്ടല്ലോ. ഞാൻ അവനെ തല്ലാൻ വേണ്ടി വരുന്നോ തോന്നുന്നു, അറിയില്ല. വന്നാ പറയാം. നോക്കാം. Okay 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 ഏ അവനോട് ഓക്കെ ഓക്കെ. പോടാ പോടാ പോടാ. എന്താ നീ കാട്ടണ്? കേസ് ഇതാണ് കേട്ടോ പ്ലാൻ. ഇത് ഫോട്ടോ എടുക്കാം. അയ്യോ, ഇവിടുത്തെ അണ്ടെന്താ ഇവിടെ വെക്കുന്നത് കേസ്?
ഡാ, നിന്നെ ഞാൻ തല്ലിക്കൊല്ലിക്കോ. നിന്നെ ഞാൻ കൺട്രോൾ ചെയ്യാം.
ഉണ്ടായിരിക്കും.
എവിടെ നോക്കട്ടെ.
എനിക്ക് ഫോട്ടോ എടുക്കട്ടോ.
അതോ അതോ
ഞാൻ വർത്താനം പറയാം. ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞുതരാം.
ഡാ,
ഇത്
ഇതാരടാ? അതാ മക്കള് ഞാൻ ഞാൻ വിളിച്ചോ.
കേസ് വലിയ കേസായി തോന്നുന്നു. ഒറ്റ മിനിറ്റ് കേസ്. എന്നിട്ട് ബിഗ് ബോസ് ലൈവിട്ട് ഫസ്റ്റ് എന്താ ഫസ്റ്റ് സീനോ ഇതാ ഈ പൂച്ച കയറുന്ന സീനാണ്.
ഇത് ഫോട്ടോ എടുത്തിട്ട്. ഇതാണ് അണ്ണൻ. അണ്ണൻ ഇവിടുത്തെ ഉസാറിൻ്റെ പൂച്ചയാണ് കേട്ടോ. രാത്രി രാത്രി പത്ത് മണിക്കുള്ള കേസ്. ഒരു പ്രേതം ഇവിടെ ഇതാ കണ്ടോ, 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 ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഞാനാണ് ഗൈസ്. ഇതാ ഇതാണ് അമ്മാൻ്റെ ഫോണ്. ഞാൻ ഓട്സാറ് കേട്ടിട്ടുണ്ട്. നമുക്ക് ബിഗ് ബോസ് വോട്ട് ചെയ്യാം. ഗൈസ്, നമുക്ക് ഓടിച്ചിട്ട് വരാം. Super movie the end.